Bigg Boss Malayalam season സിക്സിന്റെ episode ഞാൻ ഇപ്പോഴാണ് കണ്ടു തീർത്തത്. ഹോട്ട്സ്റ്റാറിലാണ് കണ്ടത്. jasmine ഉം jinto യും കൂടെ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് നല്ല ഉറക്കമാണ്. പന്ത്രണ്ടര മണിയാകുമ്പോൾ jasmine കാല് നീട്ടി വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെ jasmine എണീറ്റിട്ട് jinto യെ വിളിച്ചുണർത്തുകയാണ്. വളരെ റൂഡായിട്ട് സംസാരിക്കുന്നു. ആദ്യം jasmine സോഫ്റ്റായിട്ട് തന്നെ പറയുന്നത് മാറിക്കിടക്കാനായിട്ട്. അപ്പൊ jinto പറയുന്നത് എനിക്ക് മാറിക്കിടക്കാൻ പറ്റില്ല. ഒന്നാമത് പന്ത്രണ്ടര മണിക്ക് ഉറങ്ങി കിടക്കുന്ന ഒരാളെ വിളിച്ചുണർത്തിയാണിത് പറയുന്നത്. അയാൾക്കത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ രണ്ടാമത് മാറിക്കിടക്കാൻ പറയുന്നു. എന്തിന് മാറിക്കിടക്കണം jinto അവിടുന്ന്? കാരണം ആ ഒരു ജയിലിനകത്ത് ഒരുപാട് സ്ഥലമുണ്ട്. അതിൽ ആ ഗ്രില്ലിനോട് ചേർന്ന ഭാഗത്താണ് അയാൾ കിടക്കുന്നത്. അതും അയാൾ ആ ജയിലിൽ കയറിയ സമയം തൊട്ട് തന്നെ അവിടെ ഇരുന്ന് കിടക്കാൻ തുടങ്ങി. jasmine കയറിയപ്പോൾ തന്നെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അകത്ത് ആ മൂലയിൽ പോയിരുന്നു. അവിടെ എ സിയുടെ കുറച്ച് തണുപ്പ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെയാണ് ബിഗ് ബോസ് ഇവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിരുന്നത്. ആ സാധനത്തിന് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് jasmine എന്ത് ചെയ്തു, അവിടെ കിടന്നു. സാധാരണ രണ്ടുപേരും അവിടെ ഉണ്ടെങ്കിൽ അങ്ങനെയല്ല കിടക്കാറ്, അപ്പുറം ഇപ്പുറമായിട്ടൊക്കെയാണ് കിടക്കുന്നത്. jasmine ഉം gabri യും പോയപ്പോഴും അങ്ങനെയാണ് കിടന്നത്. അങ്ങനെ വേറെ ആര് പോയാലും അങ്ങനെയാണ് കിടക്കുന്നത്. കാരണം ആ ഒരു ഈ അഴികളുടെ ഭാഗത്ത് ഒരാൾക്കേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പൊ jinto അവിടെ ഓൾറെഡി ആ വിരിച്ചിരുന്ന ഭാഗത്ത് കയറി കിടക്കുകയാണ്. അപ്പോ jasmine അവിടെ തന്നെ കിടന്നേ പറ്റൂ. jinto മാറിക്കൊടുക്കാൻ തയ്യാറല്ല. അയാൾ പറയുന്നത് വെച്ചാൽ എ സി കൊള്ളാനായിട്ട് ഇപ്പൊ നിനക്ക് എ സി കൊള്ളാൻ വേണ്ടി എനിക്ക് മാറാൻ പറ്റില്ല. ഇപ്പൊ ഈ jasmine ന്റെ ഒരു ആറ്റിറ്റ്യൂഡ്, ഡോ എണീക്കടോ, എണീറ്റ് അവിടെ പോയി കിടക്കടോ. അതായത് അവളുടെ മടിയിരുത്തി പേരിട്ട് വളർത്തിയ ആളെ പോലെ. jasmine എക്കാളും എനിക്ക് തോന്നുന്നു പത്തിരുപത് വയസ്സ് കൂടുതൽ പ്രായം കാണും ചിലപ്പോൾ jinto യ്ക്ക്. പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായം ആ മനുഷ്യനെ കണ്ടാൽ എനിക്ക് തോന്നും. എത്ര ഉണ്ടോ ഇനി എനിക്കറിയില്ല, എന്തായാലും ഉണ്ടാവണം അത്രയെങ്കിലും. ഒരു നാൽപ്പത് വയസ്സിനടുത്ത് പ്രായം എന്തായാലും jinto യ്ക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അച്ഛനേക്കാളും കുറച്ച് പ്രായം എളുപ്പം കാണും, jasmine ന്റെ വാപ്പയേക്കാളും കുറച്ച് പ്രായം കുറവ് കാണുമായിരിക്കും. ഒരു ഒരു മര്യാദ വേണ്ടേ? ഏ ഒരു ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ആരാണെങ്കിലും ഒരു മര്യാദ വേണ്ടേ? എത്ര മോശം മനുഷ്യനും ആയിക്കോട്ടെ, അയാളോട് സംസാരിക്കുന്നതിനൊരു മര്യാദ വേണം. ഇനി താൻ എത്ര പ്രൊവോക്ക് ആയിക്കോട്ടെ jasmine എ, ഇയാള് ഭയങ്കരമായിട്ട് അങ്ങ് പ്രൊവോക്ക് ആയിക്കോട്ടെ, പക്ഷെ അപ്പോഴും ഒരു മര്യാദ വേണം സംസാരിക്കുന്നതിന്. എടാ പോടാ എന്നൊക്കെ പറഞ്ഞ് തൻ്റെ മടിയിരുത്തിയാണോ ആ മനുഷ്യന് പേരിട്ടത്? jinto എന്ന് താൻ വിളിച്ചോ, തൻ്റെ വിവരം അത്രയേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പനെ ഓരോ പേര് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരുള്ള നാട്ടിൽ താനും ചിലപ്പോൾ അതൊക്കെ ചെയ്യുമായിരിക്കും. അതൊക്കെ തൻ്റെ ഇഷ്ടമായിട്ടായിക്കോട്ടെ. പക്ഷേ ഒരു മര്യാദ വേണം ഒരു മനുഷ്യനോട് പെരുമാറുന്നതിന്. ഒന്നാമത് അയാൾ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അയാളെ വിളിച്ചുണർത്തിയിട്ട് ഇയാൾ ഈ മുട കാണിച്ച അയാൾ സമ്മതിച്ചു തരുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഈ ഈ പെൺകുട്ടി എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? സത്യത്തിൽ എനിക്ക് jasmine ഓടല്ല എനിക്ക് എനിക്കിത് കണ്ടപ്പോൾ ദേഷ്യം തോന്നിയത്, അതിനകത്ത് നിൽക്കുന്ന പടുവാഴകളോടാണ്. പടുവാഴകൾ, സ്വന്തം കൺമുന്നിൽ ഒരു തെറ്റ് നടന്നിട്ട് പോലും പ്രതികരിക്കാൻ കഴിയാത്ത വെറും പടുവാഴകളാണ് സീസൺ സിക്സിനകത്തുള്ളത്. അതാണ് ഈ സീസണിന്റെ ശാപം. ഞാൻ വീണ്ടും പറയുന്നു, സീസൺ ഫോറിലെയും ഫൈവിലെയും ഒക്കെ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, നിങ്ങൾ ഈ വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ സീസണിലുള്ള വാഴകളെ വെച്ച് നോക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളൊക്കെ വേറെ ലെവലായിരുന്നു എന്ന് പറയാതെ വയ്യ. സീരിയസ്ലി, ഇമാതിരി വാഴകളെ ഞാൻ കണ്ടിട്ടില്ലേ എൻ്റെ പൊന്നെ. ആറ് സീസണായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെയൊക്കെ പ്രതികരണ ശേഷിയുടെ ഞരമ്പൂരി ബിഗ് ബോസ് അലമാരെ കൊണ്ട് പൂട്ടി വെച്ചിട്ടാണോ അകത്തോട്ട് കയറ്റി വിട്ടതെന്ന് എനിക്ക് അറിയത്തില്ല. കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഒരു സാധാരണ പ്രേക്ഷകന്റെ ധാർമ്മിക രോഷമായി കണ്ടാൽ മതി. ഒന്നിനും കൊള്ളാത്ത കുറേ വാഴകളിങ്ങനെ, വാഴകളെ സത്യത്തിൽ എൻ്റെ പൊന്നു വാഴകളെ, നിങ്ങൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കും, നിങ്ങളെ കൊണ്ട് എന്തെല്ലാം ഉപകാരമുണ്ട്, ഞാനത് മറന്നു. വാഴയുടെ ഇലയും തണ്ടും നാരും വരെ നമുക്ക് ഉപകാരമുള്ളതാണ്. ഇതിനെയൊന്നും വാഴയെന്നും വിളിക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു സസ്യത്തിന്റെ പേര് പോലും വിളിക്കാൻ പറ്റുമെന്ന്. കാരണം അതിനെ കൊണ്ടുവരാൻ നമുക്ക് ഉപയോഗമുണ്ട്. ഒന്നിനും കൊള്ളില്ലെന്ന് പറയുന്ന സസ്യങ്ങളെ കൊണ്ടുപോലും നമുക്ക് ഉപയോഗമുണ്ട്. ഇത് അതിനേക്കാളും ഇതിനൊന്നും കമ്പയർ ചെയ്യാൻ പോലും ഒന്നുമില്ല. കാരണം ആ പെങ്കൊച്ച് എണീറ്റ് അയാൾ അടിക്കുകയാണ്. ഒരു ഫിസിക്കൽ അസോൾട്ട് അവിടെ നടന്നിട്ട് അതിനെ പോയിന്റ് ഔട്ട് ചെയ്ത് അവിടെ സംസാരിക്കുന്നതിന് പകരം പിന്നെയും ആ പെങ്കൊച്ചിന് വേണ്ടിയിട്ട് അയാൾ അവിടുന്ന് കുത്തി ഇളക്കി തിരിച്ച് കിടത്തിയാലേ അവിടെയുള്ള ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനും മറ്റ് ഇതര വാഴകൾക്കും സാധിക്കൂ. തൽക്കാലം പറയാൻ എളുപ്പത്തിന് വാഴയെന്ന് പറയാം. ക്ഷമിക്കുക വാഴകളെ, നിങ്ങൾക്ക് ചെവിയും മൂക്കും വായും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ തന്നെ പറയുക. അപ്പോ അമ്മാതിരി വാഴകൾ പറയാതിരിക്കാൻ പറ്റാത്തോണ്ട് പറഞ്ഞു പോകുന്നതാ. സ്വന്തം കൺമുന്നിൽ ഒരു തെറ്റ് നടന്നിട്ട് അത് പോയിന്റ് ഔട്ട് ചെയ്യാൻ, ബിഗ് ബോസിന്റെ അടുത്ത് അത് കംപ്ലൈന്റ് ആയിട്ട് മൂവ് ചെയ്യാൻ ഒന്നിനും കഴിയാത്ത കുറെ എണ്ണം. എന്തിനാടേ നീയൊക്കെ അവിടെ നിൽക്കുന്നത്? എന്തിന്? സിജോ ആണെങ്കിൽ എന്തോ അവിടെ കത്തിക്കുമെന്നോ? എന്റെ പൊന്നടാവേ, ഡയലോഗ് അടിയല്ലാതെ ഒരു തേങ്ങയും കാണുന്നില്ല. വന്ന അന്ന് തൊട്ട് ഈ ഡയലോഗ് അടി കാണുന്നുണ്ട്. ഇപ്പോഴെങ്കിലും അതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ഇയാളൊന്നും പോയിട്ട് ഒരു കാര്യമില്ല. സത്യം പറഞ്ഞാൽ മര്യാദയ്ക്ക് വീട്ടിലിരുന്നെങ്കിൽ ഉള്ള മാനമെങ്കിലും കിട്ടുമായിരുന്നു. ഇതിപ്പോ അവിടെ പോയിട്ട് ഒന്നിനും കൊള്ളാതെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തിന് കുറ്റിയും പറിച്ചു പോയത്? സായി ആ കാറിനകത്തിരുന്ന് വല്ല റിവ്യൂ ചെയ്താൽ പോരായിരുന്നോ? എന്തിന് സായി വലിഞ്ഞേറി അങ്ങോട്ട് കയറി പോയത്? ഇങ്ങനെ അന്തം വിട്ട് അവിടെ നോയിക്കൊണ്ട് നിൽക്കാനാണെങ്കിൽ സായി പോണ്ടിരുന്നില്ല. വളരെ വിഷമത്തോടെയാണ് പറയുന്നത്. ഒന്നിനും ഒന്നിനും കൊള്ളാതെ എന്തിനാണ് അതിനകത്ത് പോയിരിക്കുന്നത്? നിങ്ങൾ ആർക്കെതിരെയാണ് ഗെയിം കളിക്കാൻ പോകുന്നത്? നിങ്ങൾ അതിനകത്തേക്ക് കയറി ചെല്ലുന്നതിന് മുമ്പ് അവിടെ നിറഞ്ഞു നിന്നിരുന്ന സ്ട്രോങ് പ്ലേയേഴ്സിനെതിരെ വാ തുറക്കാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല. പ്രത്യേകിച്ച് jasmine ഉം gabri ക്കും എതിരെ കാണുമ്പോൾ മുട്ടിടിക്കും നിങ്ങളെയൊക്കെ. അതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് ആ നന്ദനയും അഭിഷേക് ജയദീപും ഒക്കെ, എത്രയോ ഭേദം. നിങ്ങളെക്കാളൊക്കെ ഒരുപാട് ഭേദമാണ്. സത്യത്തിൽ വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരിതൊന്ന് മനസ്സിൽ വെച്ചു, ആ പിള്ളേർക്ക് പറ്റുമെങ്കിൽ രണ്ട് വോട്ട് കൊടുത്ത് അതിനെങ്കിലുമൊക്കെ അവിടെ നിർത്ത്, അത്രയെങ്കിലുമൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അതൊക്കെ സത്യം പറയാതെ വയ്യ. അതുപോലെ ഒരു അഭിഷേക് ശ്രീകുമാറുണ്ട്, കസേരയിട്ടവരോട് തിരിക്കാൻ കൊള്ളാം. അവിടെ ഇരുന്നു കൊണ്ടാണ് പുള്ളി ലൈവ് കാണുന്നത്. പുള്ളി അവിടെ ഇരുന്നാ കാണുന്നത്. ബാക്കി എല്ലാവരും നമ്മളൊക്കെ ഇവിടെ ഇരുന്ന് ടി വി കാണും. അഭിഷേക് ശ്രീകുമാർ അവിടെ ഇരുന്നു കൊണ്ട് ലൈവ് കാണുന്നു, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് കൊണമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഋഷിയാണെങ്കിലോ ഇപ്പം മറ്റേ ആര് കീ കൊടുത്താലും തിരിയുന്ന പാവയാണ്. ഇപ്പൊ കീ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ gabri യാണ്. ഇപ്പൊ gabri കീ കൊടുക്കുന്നു. അൻസിബയുടെ പ്രൊട്ടക്ടർ ആയിരുന്നു അത്രേ. അൻസിബയുടെ പ്രൊട്ടക്ടർ ആണ്. അത് വേറെ ആരെങ്കിലും വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ ചാടി എണീറ്റനെ. ഇപ്പൊ gabri പറയുന്നുണ്ട്, അപ്പൊ അവിടെയും മുട്ടങ്ങ് ഇടിക്കാൻ തുടങ്ങി. എന്റെ പൊന്നടാവേ, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ അവിടെ നിലവിൽ gabri യും jasmine ഉം നേരിടുന്നതിൽ കുറച്ചെങ്കിലും സ്ട്രെങ്തോടു കൂടി അന്ന് തൊട്ട് ഇന്ന് വരെ നിൽക്കുന്ന ഒരാൾ jinto മാത്രമേ ഉള്ളൂ. jasmine ഇന്റെ തിട്ടൂരത്തിന് മുന്നേ എന്തായാലും അയാൾ കീഴടങ്ങി കൊടുത്തില്ല. അയാൾ പറഞ്ഞതുപോലെ അവിടെ കാര്യങ്ങൾ നടന്നു. എന്നിട്ടേ ആ മനുഷ്യൻ തിരിഞ്ഞു നടന്നുള്ളൂ. എന്നിട്ടും jasmine വേണ്ടി അവിടെ സൗകര്യം കൊടുത്തില്ല. അതാണ് jinto, അതാണ് jinto. അയാളെ സമ്മതിക്കണം, സമ്മതിച്ചേ പറ്റുള്ളൂ. എത്ര എണ്ണം അവിടെ വന്നിട്ട് വായിട്ട് അലച്ചിട്ടും അയാൾ ഒരു പുല്ലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറി കടന്നിട്ടുണ്ടെങ്കിൽ അയാൾ ഗെയിമർ, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഗെയിമർ. അല്ലാതെ ആരുടെയും സാരി തുമ്പി പിടിച്ചും ആരുടെയും മറ്റേ ടീഷർട്ടിൽ പിടിച്ചും അല്ലെങ്കിൽ ആരുടെയും തോളിൽ ചാരിയും മടി കിടന്നൊന്നുമല്ല അയാൾ ഗെയിം കളിച്ചത്.
ഇതുവരെ വലിയ രീതിയിൽ പ്രതികരണ ശേഷിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇന്നെങ്കിലും പ്രതികരിച്ചു എന്നുള്ളത് കൊണ്ട് അഭിഷേക് കേക്ക് പ്രതികരണ ശേഷിയുണ്ട്. ആ ഞരമ്പ് കയ്യിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ നന്ദന വന്ന അന്ന് തൊട്ട് ഭയാനകമൊന്നും അല്ലെങ്കിലും ഇടയ്ക്കും മുറയ്ക്കെങ്കിലുമൊക്കെ jasmine എതിരെയും gabri ക്കെതിരെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ അത് അൻസിബയും സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വലിയ ഗെയിമേഴ്സായിട്ട് കയറിപ്പോയ കുറെ വാഴകളുണ്ട് അതിനകത്ത്. അത് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഇവരെനിക്ക് തോന്നുന്നു അടുത്ത സീസണിലും എല്ലാ സീസണിലും അവിടെ ഉപയോഗിക്കാം. കാരണം എന്ന് വെച്ചാൽ അവിടെ ഇപ്പൊ ബിഗ് ബോസ് അകത്ത് തന്നെ കുറച്ച് വാഴകൾ നിർത്തിയിട്ടുണ്ടല്ലോ, അതിന് പകരം ഇവരെ വേണമെങ്കിൽ ഇനിയുള്ള സീസണുകളിൽ അങ്ങ് ഉപയോഗിക്കാം. അത്രേ പറയാനുള്ളൂ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോവും. ബൈ.